ഞാനതുകൊണ്ട് എന്റെ പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട നേതാക്കന്മാർക്ക് ഇവിടെ പ്രസംഗിക്കാനും അവതരിപ്പിക്കാനുമുള്ള അവസരമുണ്ടാകും.
പറവൂരിന്റെ അഭിവാദ്യങ്ങൾ, പറവൂരിന്റെ അഭിവാദ്യങ്ങൾ. ഹൈബി, ഹൈബി, ഹൈബിയുടെ, ഹൈബി, ഹൈബി, ഹൈബിയുടെ, ഹൈബിയുടെ നേതാവേ, പറവൂരിന്റെ അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
പ്രിയമുള്ളവരെ,
ഈ നിലപാടിലൂടെ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും നല്ല ചരിത്രത്തിലെ ഒരു പാർലമെന്റ് അംഗത്തിന് കിട്ടിയ ഏറ്റവും വലിയ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം പറവൂരിൽ നിന്ന് നമുക്ക് ഈ പ്രാവശ്യം കിട്ടും. അതാണ് നമ്മുടെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടുള്ള കഠിനാധ്വാനമാണ് ചെയ്യേണ്ടത്. എനിക്കറിയാം നിങ്ങൾക്കൊക്കെ ഉറപ്പായി ഹൈബി ജയിക്കും. അതൊരു ചെറിയൊരു ഉഴപ്പം നിങ്ങൾക്കുണ്ട്. അത് ഒരു കാരണവശാലും പാടില്ല. ഏറ്റവും ഞാൻ പറയുന്നത് നിങ്ങൾ മനസ്സിൽ കുറിച്ചു വെക്കുക. ഒരു പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ഒരു പാർലമെന്റ് അംഗത്തിന് പറവൂരിന്റെ ചരിത്രത്തിൽ കിട്ടിയ ഏറ്റവും വലിയ ഭൂരിപക്ഷമാണ് നമ്മൾ ഇപ്രാവശ്യം സമ്മാനിക്കാൻ പോകുന്നത്. എന്റെ ആഗ്രഹം കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് അസംബ്ലിയിൽ കിട്ടിയ ഭൂരിപക്ഷത്തെ അത് കവച്ചു വെക്കണം എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് കടന്നു പോകുന്നത് അതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തിൽ പോകണം. നമുക്ക് അഭിമാനത്തോടുകൂടി ചോദിക്കാൻ പാടില്ല, ഹൈബിക്ക് എന്തുകൊണ്ട് വോട്ട് ചെയ്യണം? നമ്മൾ എത്ര അഭിമാനത്തോടു കൂടിയാണ് തല ഉയർത്തി പിടിച്ചുകൊണ്ടാണ് നമ്മുടെ സ്ഥാനാർത്ഥിയെ നമ്മൾ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. കഴിഞ്ഞ 5 വർഷക്കാലം, അതിനു മുൻപ് MLA ആയിരുന്ന സമയത്ത്, അതിനുശേഷം MP ആയ സമയത്ത് ജനങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു MP, അവരുടെ കൂടെ ഉണ്ടായിരുന്നു MP, 24 മണിക്കൂറും അവരുടെ കൂടെ ഉണ്ടായിരുന്നു. പാർലമെന്റിൽ ഉന്നത നിലവാരമുള്ള പ്രസംഗങ്ങൾ നടത്തി നമ്മുടെ എല്ലാവരുടെയും അഭിമാനമുയർത്തി. നിങ്ങൾ ഹൈബിയുടെ പ്രസംഗങ്ങൾ, പാർലമെന്റിൽ നടത്തിയ പ്രസംഗങ്ങൾ നമ്മുടെ നിയോജകമണ്ഡലത്തിൽ ഉടനീളം നിങ്ങൾ പ്രചരിപ്പിക്കണം. നേരത്തെ ചെയ്യേണ്ടതാണ്, നേരത്തെ ചെയ്യാത്തതിന്റെ പലിശ സഹിതം ഇപ്പോൾ പ്രചരിപ്പിക്കണം. നമ്മുടെ MP പാർലമെന്റിൽ പോയി എന്തു ചെയ്യുകയായിരുന്നു എന്നീ നാട്ടിലെ ജനങ്ങൾ അറിയണ്ടേ? ഞാൻ കരുതുന്നു, രാഷ്ട്രീയ കക്ഷി പരിഗണനകൾക്കപ്പുറമായി നമ്മുടെ സ്ഥാനാർത്ഥിക്ക് വോട്ട് വാങ്ങിച്ചെടുക്കാൻ നമുക്ക് കഴിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജനങ്ങളോടൊപ്പമുണ്ട്, വിളിച്ചാൽ വെളിപ്പുറത്തെത്തുന്ന MP ആണ്. വികസന പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ മുൻനിരയിലാണ്. MP fund മുഴുവൻ MP ഫണ്ടും ഉപയോഗിച്ചു എന്ന് മാത്രമല്ല, അതിന് മുൻപുണ്ടായിരുന്ന MP ചെലവഴിക്കാത്ത തുക കൂടി പ്രത്യേക അനുമതി വാങ്ങിച്ച് എത്ര കോടിയാ?
4.88 കോടി പഴയ എംപി ചെലവഴിക്കാത്ത തുക കൂടി പ്രത്യേക അനുമതി വാങ്ങിച്ച് അതുകൂടി ചെലവഴിച്ചു. മുഴുവൻ തുകയും ചെലവഴിച്ചു. നിരവധി വികസന പദ്ധതികൾ സ്പോൺസർഷിപ്പോട് കൂടി നടത്തി. തണൽ എന്ന് പറയുന്ന പദ്ധതി ഈ നമ്മുടെ വെള്ളപ്പൊക്ക
പഞ്ചായത്തുകളിൽ ചെറുതാണെങ്കിലും പദ്ധതികൾ നടപ്പാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന ചാരിതാർത്ഥ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഞാൻ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത് സംബന്ധിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ അടുത്ത ദിവസം നിങ്ങളുടെ കൈകളിൽ ലഭിക്കും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ വോട്ട് ചോദിച്ച് പറവൂർ നിവാസികളുടെ അടുത്തേക്ക് പോകുമ്പോൾ നിങ്ങളുടെ എംപി പാർലമെന്റിൽ മുണ്ട് കുത്താൻ പോലും എഴുന്നേറ്റില്ല എന്ന് നിങ്ങൾ പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കില്ല. നിങ്ങൾക്ക് തല കുനിച്ച് വോട്ട് ചോദിക്കേണ്ട ഒരു സാഹചര്യം കഴിഞ്ഞ 5 വർഷക്കാലം ഉണ്ടാക്കിയിട്ടില്ല എന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട്.